എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നിങ്ങൾ കെമിക്കൽ ഡൈകളെ ആശ്രയിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന നല്ലൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് മുടിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക്. മുപ്പത് വയസ്സിന് ശേഷം മുടിയെ നമ്മൾ പഴയതുപോലെ കാത്തു സൂക്ഷിക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഈ രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല പോലെ മുടിയെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മുടിയിലുണ്ടാവുന്ന തുമ്പ് പൊട്ടുന്ന അവസ്ഥ, മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി പൊഴിച്ചിൽ, താരൻ, ചൊറിച്ചിൽ, അകാലനര, ഇതിനെല്ലാം പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ video. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മുടി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു video ആണ്. മുടി നരച്ചവർക്ക് മാത്രമല്ല കേട്ടോ. അന്നേരം ഈ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന ഓരോ ചേരുവകളും ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട ചേരുവകളാണ്. ഒട്ടും തന്നെ മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പിന്നിലല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ കടുകെണ്ണ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കടുക് ഇതുപോലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് മുടിയുടെ നര മാറ്റുന്ന കാര്യത്തിൽ. അന്നേരം ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചേരുവകളൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്കിവിടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകളാണ് നമ്മൾ ചേർക്കുന്നത്. കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഒട്ടും തന്നെ പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇത് നല്ല പോലെ വറന്ന് കിട്ടണം. നമ്മുടെ കൈ കൊണ്ട് എടുക്കുമ്പം തന്നെ ഇങ്ങനെ പൊടി രീതിയിൽ വരണം. ആ രീതിയിൽ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി. പിന്നെ തുളസിയിലയാണ് കേട്ടോ. കാരണം ജലദോഷവും തുമ്മലൊന്നും വരാണ്ടിരിക്കാനും വേണ്ടിയാണ് നമ്മൾ തുളസി ചേർക്കുന്നത്. അതിനോടൊപ്പം തന്നെ പനിക്കുറുക്കയും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും സുലഭമായിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ കാണുന്ന കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഈ ഒരു ഹെയർ ഡൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ചേരുവ. ഇത് മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡൈ തയ്യാറാക്കാം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ വക ചേരുവകൾ കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. കീഴാർനെല്ലി നമുക്ക് സുലഭമായിട്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കിട്ടുന്നതാണ്. കീഴാർനെല്ലി ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നതുമാണ്. അന്നേരം ഇന്ന് നമ്മൾ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല കീഴാർനെല്ലിയുടെ ഗുണങ്ങൾ. മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും അകാല നര കുറയ്ക്കാനും താരൻ, ചൊറിച്ചിൽ അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല തിളക്കത്തോടു കൂടി മുടി നിലനിർത്താനും വേണ്ടി ഉപകാരപ്രദമാകുന്ന ഒന്നാണ് കീഴാർനെല്ലി. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ചിലപ്പം വളരെ നിസ്സാരമായിട്ട് കരുതുന്ന കാര്യമാണ്, അത്രയേറെ ഗുണങ്ങളുള്ളതെന്ന് പറയാറില്ല. അതുപോലുള്ള ഒന്ന് തന്നെയാണ് കീഴാർനെല്ലി. ഇവയെല്ലാം നല്ല പോലെ വറന്ന് വരണം. കൈകൊണ്ട് എടുക്കുമ്പം തന്നെ നല്ല പൊടി പോലെ രീതിയിൽ വരണം, അന്നാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഈ ഒരു പൗഡർ നമ്മൾ മിക്സിയിൽ ചെറിയ ജാറിൽ വെച്ചിട്ട് നല്ല പോലെ പൊടിച്ച് പൗഡർ രീതിയിൽ എടുക്കാനുള്ളതാണ്. നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പുറത്തൊക്കെ കൊടുത്തു വിടണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിന് നല്ല പോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ തണുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പോലെ ആ ഒരു ചൂടൊക്കെ മാറിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് പൊടിച്ചിട്ട് ഇതിനെ നമ്മൾ അരിച്ചാണ് എടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കുന്നത്. കുറേ ഏറെ വേണമെങ്കിൽ നമ്മൾ കുറച്ചേറെ ഈ ഒരു ചേരുവകൾ കൂടുതലായിട്ട് എടുത്തിട്ട് വറുത്തിട്ട് ഇതുപോലെ പൊടിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒത്തോളം കേടാവത്തേയില്ല, കുറേ നാളത്തെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ നല്ല പോലെ അരിച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്കിത് അരിച്ചെടുക്കാം. ഈ ഒരു പൗഡറിനെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ളൊരു ഡൈ രീതിയിലോട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ എണ്ണ, നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ ഒഴിച്ചിട്ട് ഒരു ഏഴ് ദിവസം കൂടെ അങ്ങനെ തന്നെ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ടാണ്. അല്ലെങ്കിൽ കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ ഇത് ഈ ഒരു പൗഡറും എണ്ണയായിട്ട് മിക്സ് ചെയ്തിട്ട് തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ തേച്ചാലും നന്നായിട്ട് മുടി കറക്കുകയും നന്നായിട്ട് മുടി വളരുകയും ചെയ്യാൻ ഏറ്റവും ഉപകാരപ്രദമാണ്. ഇന്ന് നമ്മൾ ആ ഒരു പൗഡറിനെ നമ്മളൊരു ഇരുമ്പിൻ്റെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് സ്പൂൺ പൗഡർ എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ മൈലാഞ്ചിപ്പൊടി എന്നുള്ള രീതിയിലെടുക്കാം. അല്ലാതെ നമുക്ക് രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി അല്ലെങ്കിൽ ഇത് ഒരു സ്പൂൺ രീതിയിൽ എടുക്കാം, അല്ലെങ്കിൽ സമാസമം രീതിയിൽ എടുക്കാവുന്നതാണ്. നമ്മുടെ മുടിയുടെ ആ ഒരു അളവനുസരിച്ച് വേണം എടുക്കാനും വേണ്ടി. എന്നിട്ട് ഇതിനെ നല്ല പോലെ ഇവ രണ്ടും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തിട്ട് ഈ ഒരു പൗഡറിലേക്ക് ഇനി നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിച്ച കഞ്ഞിവെള്ളം, ഉപ്പിടാത്തത്. അതുമല്ലെങ്കിൽ തേയിലവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത് സവാളയുടെ നീരാണ് കേട്ടോ. ഒരുപാട് ഗുണകരമാണ്. നമ്മുടെ മുടി കറക്കുന്നതിനോടൊപ്പം തന്നെ കിളിർത്ത് വരുന്ന മുടി നല്ല തഴച്ച് നല്ല കറുപ്പോട് വരാനും പെട്ടെന്ന് മുടി വളരാനും മുടി പൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ഉപകാരപ്രദമാകുന്ന കാര്യമാണ് സവാളയുടെ നീര്. അല്ല അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ഇവ മൂന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു രാത്രി മുഴുവനും ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അല്ല ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഒരു ഏഴ് മണിക്കൂറിന് ശേഷം നമുക്കിത് തലമുടിയിൽ തേക്കാവുന്നതാണ്. നല്ല പോലെ ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ തന്നെ ഒരു രാത്രി മുഴുവനും ഇരിക്കട്ടെ. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകൾ ഒട്ടും തന്നെ പിന്നിലല്ല. മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് അകാല നര കുറയ്ക്കാനും വേണ്ടി ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ്. ഇത് ഇനി നാളെ രാവിലെ നമ്മൾ എടുക്കത്തുള്ളൂ. നല്ലൊരു പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്താം. അതിനുവേണ്ടി കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. കഞ്ഞിവെള്ളം ഉപ്പിടാത്ത കഞ്ഞിവെള്ളം നോക്കിയെടുക്കണം. പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. പുളിച്ച കഞ്ഞിവെള്ളമാണ് നമ്മുടെ തലമുടി തേക്കാൻ ഏറ്റവും നല്ലത്. ഒരുപാട് ഒരുപാട് ഗുണകരമാണ് ഈ കഞ്ഞിവെള്ളം മാത്രം നമ്മുടെ തലമുടി തേക്കുകയാണെങ്കിൽ. നല്ല റിസൾട്ട് കിട്ടാനും വേണ്ടി കുറച്ച് ചേരുവകൾ കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഉലുവയാണ്, അതിനോടൊപ്പം ചെറുപയർ, ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒറ്റ യൂസ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. കരിഞ്ജീരകം ഒട്ടും പിന്നിലല്ലാത്ത കാര്യങ്ങളാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും നിലവിലുള്ള മുടിയുടെ ആ ഒരു കട്ടിയെക്കാട്ടി കുറച്ചും കൂടെ ഒറ്റ യൂസ് നല്ല കട്ടിയായിട്ട് നമുക്ക് തോന്നുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ നല്ലപോലെ കുതിർത്ത് വെക്കുക. ഇപ്പോൾ ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർത്ത് വെക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തലേന്നേ ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് വേണം ഇത് ചെയ്യാനും വേണ്ടി. കുതിർന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഉലുവ, കരിഞ്ജീരകം, ചെറുപയർ, അതിലേക്ക് നമ്മൾ സവാള, ചെറിയ കുഞ്ഞൻ സവാളയാണ് എൻ്റെ ഇരിക്കുന്നത്, ആ ഒരു സവാളയും കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ മാറും, മുടി നല്ലതായിട്ട് വളരും. നിലവിലുള്ള മുടിയുടെ കട്ടിയെക്കാട്ടി കുറച്ചും കൂടെ നല്ല മുടി നല്ല പറന്ന് കിടക്കത്തില്ലേ, പറന്ന് കിടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കത്തോടു കൂടി നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുടി ഒറ്റ യൂസ് നല്ല മാറ്റം കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വന്നിരിക്കുന്ന കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചിരിക്കുന്നത്. ഇതിന് നമ്മൾ ഇങ്ങനെ തന്നെ തേക്കുകയാണെങ്കിൽ മുടിയിലെല്ലാം ഒരു പൊടി ഇരിക്കും. അങ്ങനെ വരാണ്ടിരിക്കാനും വേണ്ടി നമ്മൾ നല്ല പോലെ അരിച്ചാണ് എടുക്കുന്നത്. തുണി ഉപയോഗിച്ചിട്ട് അരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കറ്റാർവാഴ ചേർക്കാം, അതിനോടൊപ്പം തൈര് ചേർക്കാം. ഇത് മാത്രം തേച്ചാലും നല്ല റിസൾട്ടാണ് കേട്ടോ. വെറുതെ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം നമ്മുടെ തലമുടി തേക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും നല്ല പോലെ തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കുറേ തവണ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഷാമ്പു ഉപയോഗിക്കാനേ പാടില്ല. രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഷാമ്പു ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മുപ്പത് വയസ്സിന് ശേഷം നമ്മുടെ മുടിയെ നല്ല പോലെ സൂക്ഷിച്ചില്ലെങ്കിൽ നല്ല പോലെ മുടി പൊഴിച്ചിലും മുടി നരയൊക്കെ ഉണ്ടാവാൻ പെട്ടെന്ന് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം. അതിനും ഇങ്ങനത്തുള്ള പാക്കുകളും ഇങ്ങനത്തുള്ള ഡൈകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ കാരണങ്ങൾ കണ്ടെത്തണം. നമ്മുടെ മുടി പൊഴിയുന്നതിനുള്ളതും മുടി നരയ്ക്കുന്നതിനുള്ളതും താരൻ്റെയൊക്കെ കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. ഈ ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറയാൻ മറക്കരുത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടി നല്ല പോലെ നമുക്ക് മുടി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈ പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയിപ്പോയി. അന്നേരം നമ്മൾക്ക് ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ സവാളയുടെ നീര് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെറും വെള്ളം ഒഴിച്ചാലും മതി. നല്ലൊരു റിസൾട്ട് കിട്ടാനും വേണ്ടി നമ്മൾ അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുടി അങ്ങങ്ങായിട്ട് മാത്രമാണ് നരച്ചിരിക്കുന്നത്, ഒരുപാട് നരച്ചൊരാളല്ല.
കൂടി വന്നൊരു മൂന്നാല് മുടിയേ നരച്ചിട്ടുള്ളൂ. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ മുടി നരയ്ക്കുന്നത് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡൈ ഒക്കെ വാങ്ങിച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈകൾ ഉപയോഗിക്കുമ്പോൾ നിലവിലുള്ള മുടി തൽക്കാലത്തേന് ആ ഒരു നര മാറുമെങ്കിലും കിളിർത്ത് വരുന്ന മുടി നല്ല പോലെ നരച്ച് തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ കിളിർത്ത് വരുന്ന മുടി നല്ല പോലെ കറുത്ത് കരുത്തോടു കൂടി വരും. നിലവിലുള്ള നരച്ച മുടി കറക്കാനും ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു കാര്യമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.